വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ സാമ്പത്തിക ബാധ്യതയെന്ന നിഗമനത്തിൽ ഉറച്ച് പോലീസ്. കുടുംബത്തിന്റെ ആഡംബര ജീവിതം കടക്കെണിയിലാക്കി. കൂട്ടാത്മഹത്യക്ക് തീരുമാനിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെടുമെന്ന ഭയം അഫാനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചുവെന്നും പോലീസ്. ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷമീനയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. കൊല്ലപ്പെടുന്നതിന് മുൻപുള്ള ഫർസാനയുടെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചു.
വിദേശത്തെ പിതാവിന്റെ വരുമാനം നിലച്ചിട്ടും പ്രതി അഫാന്റെ കുടുംബം ആഡംബര ജീവിതം നയിച്ചു. ഇത് പിതാവിന്റെ കടബാധ്യതയ്ക്കപ്പുറം വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിവെച്ചു. പിതാവിന്റെ ബാധ്യത തീർത്ത് നാട്ടിലെത്തിക്കാൻ ബന്ധുക്കൾ നിർബന്ധിച്ചതും ബുള്ളറ്റ് ഉള്ളപ്പോൾ മറ്റൊരു ബൈക്ക് അഫാൻ വാങ്ങിയത് എതിർത്തതും അവരോടുള്ള ശത്രുതയ്ക്ക് കാരണമായി. കടക്കാരുടെ ശല്യവും ബന്ധുക്കളുടെ എതിർപ്പും കാരണം കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനത്തിൽ എത്തിച്ചെങ്കിലും പരാജയപ്പെടുമെന്ന ഭയം കൊലപാതകം ഏറ്റെടുക്കാൻ അഫാനെ പ്രേരിപ്പിച്ചു. ഫർസാനയുടെ സ്വർണവും അഫാൻ പണയം വെച്ചിരുന്നു. ഫർസാന തുടർന്നുള്ള ജീവിതത്തിൽ വിമർശനം നേരിടേണ്ടി വരും എന്നതിനാൽ കൊല്ലാൻ തീരുമാനിച്ചു. ഇതൊക്കെ സാധൂകരിക്കുന്ന മൊഴിയാണ് അഫാൻ പോലീസിന് പ്രാഥമികമായി നൽകിയത്. ഷമിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. നാളെ മൊഴി രേഖപ്പെടുത്തും.
ഷമീനയുടെ തലച്ചോറിൻ്റെ സ്കാൻ രാവിലെ എടുത്തിരുന്നു. അതിൽ തലച്ചോറിലെ നീര് കൂടിയിട്ടില്ല. ഇന്നലത്തെ പോലെ അതേപോലെ തന്നെ തുടരുന്നുണ്ട്. ആളിപ്പോഴും കോൺഷ്യസ് ആണ്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം, ബന്ധുക്കളെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. വൈറ്റൽസ് എല്ലാം സ്റ്റേബിളായി തന്നെ തുടരുന്നുണ്ട്.
അതിനിടെ കൊല്ലപ്പെടുന്നതിന് മുൻപ് ഫർസാന മുക്കന്നൂർ ജംഗ്ഷനിലൂടെ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സ്ഥലം MLA DK Murali ആശുപത്രിയിലെത്തി ഷമീനെ കണ്ടു.
കൂടുതൽ വിവരങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഒരു സെഡേഷനുണ്ട്, എന്തോ മെഡിസിൻ്റെ സെഡേഷനുണ്ട്. ഡോക്ടർമാർ പറയുന്നത് നാളെയൊക്കെ ആകുമ്പോൾ കുറേ കൂടി സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നാണ്. ഇവരുടെ ഇഞ്ചുറിയെ സംബന്ധിച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം എന്തെങ്കിലും ബ്ലണ്ട് ഒബ്ജക്റ്റ് കൊണ്ട് നന്നായി പ്രഹരിച്ചാൽ കാണാവുന്ന മുറിവുകളാണ് തലയിലും മറ്റുമൊക്കെ കാണുന്നത്.
ഷമീനയുടെ മൊഴിയെടുപ്പും അഫാന്റെ ചോദ്യം ചെയ്യലും കഴിഞ്ഞേ പോലീസ് അന്തിമ തീരുമാനത്തിൽ എത്തൂ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.